ഒരു പിടി ഉപ്പ് മാത്രം മതി, നിങ്ങൾക്ക് സമ്പന്നനാകാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആൻഷ്യൻറ്റ് manifestation ടെക്നിക് എന്ന് പറയുന്ന വീഡിയോ സീരീസിലേക്ക് സ്വാഗതം. ഈ ഒരു സീരീസിൽ നമ്മൾ പൂർവികമായിട്ട് അല്ലെങ്കിൽ പൂർവികന്മാർ ചെയ്ത ഓരോരോ manifestation ടെക്നിക്കുമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതെല്ലാം തന്നെ പൂർണ്ണമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവിക്കുന്നത്. അതിൽ കുറച്ച് സയൻറ്റിഫിക് വശങ്ങളുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്ന വീഡിയോയുടെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഉപ്പ് ഉപയോഗിച്ച് എങ്ങനെ പണത്തെ ആകർഷിക്കുന്നുള്ളതാണ്. അത് തന്നെ ഉപ്പ് എന്ന് പറയുന്ന ആ ഒരു വസ്തുവിനെ പല രാഷ്ട്രങ്ങളിൽ വളരെയധികം വാല്യുബിളായിട്ടാണ് കണ്ടത്. പുരാതനമായ റോമൻ സാമ്രാജ്യത്തിലെല്ലാം തന്നെ പണത്തിന് ഈക്വലായിട്ട് തന്നെയായിരുന്നു ഈ ഒരു ഉപ്പിനെ കണ്ടത് എന്നുള്ള കാര്യം ഞാൻ പുസ്തകങ്ങളിൽ വായിച്ചിരുന്നു. അതേപോലെ തന്നെ ചൈനയിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഈ ഉപ്പിൻ്റെ പ്രത്യേകത ഹീലിങ്ങുകൾ പഠിക്കുകയാണെങ്കിൽ ഈ ഉപ്പ് എപ്പോഴും നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുകയും എപ്പോഴും ബാലൻസ് വീട്ടിലായാലും ചുറ്റുമുള്ള പാടുകളിലെല്ലാം തന്നെ കൊണ്ടുവരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതാണ് പൂർവികന്മാരെല്ലാം തന്നെ പുതിയൊരു വീട്ടിലേക്ക് താമസം മാറുന്ന സമയത്ത് അവരെന്ത് ചെയ്യും, ഉപ്പ് കൊണ്ട് വീടെല്ലാം തന്നെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുക. കാരണം അവിടെയുള്ള നെഗറ്റിവിറ്റിയെ ഇല്ലാതാക്കുകയാണ് ചെയ്യുക. ഹീലിംഗ് ടെക്നിക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ ഒരു ഉപ്പ് വെള്ളം എടുത്തിട്ട് നമ്മൾ കാലുകൾ ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ശരീരത്തിലെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജങ്ങളെല്ലാം തന്നെ പോകുന്നതായിട്ടും സങ്കല്പിക്കാറുണ്ട്. അങ്ങനെ ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ബാക്ടീരിയാസിനെ എല്ലാം തന്നെ തുരത്താനും അല്ലെങ്കിൽ ഇല്ലാതാക്കാനും ഉപ്പിന് കഴിവുണ്ട്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലെയും നമ്മളെ വീട്ടിലെയും നെഗറ്റീവായിട്ടുള്ള എനർജീസിനെ ഇല്ലാതാക്കുകയും ആ നെഗറ്റീവായിട്ടുള്ള എനർജി ഇല്ലാതാക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക, പോസിറ്റീവ് എനർജി വരികയല്ലോ. ഇവിടെ ലോകത്ത് രണ്ട് തരം എനർജിയാണുള്ളത്, പോസിറ്റീവും നെഗറ്റീവും. നെഗറ്റീവായിട്ടുള്ള എനർജി ഇല്ലെങ്കിൽ അവിടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത് പോലെയാണ് നമ്മൾ ഈ ഉപ്പിനെ ഉപയോഗിക്കാൻ പോകുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്ന ടെക്നിക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കല്ലുപ്പാണ് ഈ ഒരു ടെക്നിക്കിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് കല്ലുപ്പ് എന്ത് ചെയ്യുക, നിങ്ങളെ കൈകളിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ, അതായത് ഇടത് കൈ താഴെയും വലത് കൈ മുകളിലും വെച്ചിട്ട് ആ ഉപ്പിന് ഉപ്പിലേക്ക് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഇൻറ്റൻഷൻ കൊടുക്കുക. ഇൻറ്റൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പത്ത്, ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആയിരിക്കാം, എന്തുമാവട്ടെ. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഈ വീഡിയോയിലൂടെ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലാണ് പറയുന്നത്. അതായത് സാമ്പത്തികമായിട്ടുള്ള ആ ഒരു ഫീലിംഗ് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഉപ്പ് നിങ്ങളൊരു ഒരു ഗ്രീൻ കളർ പൗച്ചിൽ, അതായത് ഒരു തുണിയിലോ കാര്യങ്ങളിലോ കെട്ടിയിട്ട് നിങ്ങളുടെ റൂമിലോ അല്ലെങ്കിൽ ഹാളിലോ ഒന്ന് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് നമുക്കെന്ത് സംഭവിക്കും, നമ്മളെ ഇൻറ്റൻഷൻ ആ ഒരു കാര്യം കാണുന്ന സമയത്ത് നമ്മളെ മനസ്സിലേക്ക് ചിന്ത വരും, ഈ ഒരു ഉപ്പ് പണത്തെ ആകർഷിക്കും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നുള്ള ഒരു വിശ്വാസമാണ് ഇവിടെ ജനിക്കുന്നത്. ഫെങ്ഷുവിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നതും ഇതേപോലെ തന്നെയാണ്. അന്നേരം മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ salt അതേപോലെയുള്ള ക്രിസ്റ്റൽസ് മെമ്മറീസ് കീപ്പ് ചെയ്യും. നിങ്ങളുടെ ക്രിസ്റ്റൽ സ്റ്റോൺസും കാര്യങ്ങളും ഇടുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള ഹീലർ എന്ത് ചെയ്യും, അതിൽ പ്രോഗ്രാം ചെയ്തിട്ടാണ് ഓരോ ഹീലിംഗ് സ്റ്റോണും തരുന്നത്. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ ഇൻറ്റൻഷനെ കോപ്പി ചെയ്യാനുള്ള അല്ലെങ്കിൽ ഇൻറ്റൻഷനെ അത് ഉൾക്കൊള്ളാനുള്ള കഴിവ് ഉപ്പ്, പഞ്ചസാര അങ്ങനത്തെ വസ്തുക്കൾക്കെല്ലാം തന്നെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന പവർഫുള്ളായിട്ടുള്ള salt manifestation ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. എത്രത്തോളം പ്രാക്ടിക്കലാണെന്നുള്ള കാര്യം നിങ്ങൾ നോക്കുക. ഇത് എത്ര ദിവസം വെക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെവൻ ഡേയ്സെങ്കിലും വെക്കാൻ വേണ്ടി ശ്രമിക്കുക. സെവൻ ഡേയ്സ് വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിൽ അത് ഉരുകയെല്ലാം ചെയ്യും. അതിനെ സെവൻ ഡേയ്സ് വെച്ചിട്ട് അതെന്ത് ചെയ്യുക, നിങ്ങൾ വെള്ള ആ ഒരു ഉപ്പും എല്ലാം കിഴി എന്ത് ചെയ്യുക, വെള്ളത്തിലോ ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടലിലോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് കളയുക, അല്ലെങ്കിൽ വീണ്ടും ദൂരെയും കളയാൻ വേണ്ടി ശ്രമിക്കുക. അന്നേരം അവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പോസിറ്റിവിറ്റീനെയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അബൻഡൻസ് കൊണ്ടുവരുന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ വേണം ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എല്ലാവരും ഈ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ടെല്ലാം തന്നെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you so much.